ഹലോ, അപ്പോൾ ഞാനിന്നൊരു evening vlog എടുക്കാമെന്ന് വെച്ചിട്ടാണ്. ഞാനിപ്പോൾ എന്റെ വീട്ടിലാട്ടുള്ളത്. അപ്പോൾ വന്നിട്ടൊക്കെ കുറേ ഡേയ്സായി, ഇതുവരെ ഒരു വ്ളോഗായിട്ടൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒരു evening vlog എടുക്കാമെന്ന്. അതായത് ഒരു നാല് മണി മുതൽ ആറ് ആറര വരെയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതാ കുട്ടി എഴുന്നേറ്റ് ഉച്ചയ്ക്കുള്ള ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റു. ഞാനവളെ മേലഴുകി ഇരുത്തിയിരിക്കുക കേട്ടോ. ഇനി ചായ കൊടുക്കണം. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ പുറത്ത് ചെറുതായിട്ട് കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് മഴയൊന്നുമില്ല. ഇത്രയും ഡേയ്സ് ഈവനിങ് മഴയായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ആയിട്ട് നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു. ശരിക്കും കണ്ടു കഴിഞ്ഞാൽ ഒരു നമുക്ക് മഴക്കാലമായി എന്ന് പോലെ തോന്നും കേട്ടോ. പകൽ നല്ല വെയിലും ഒരു ഈവനിങ് ടൈം ആയി കഴിഞ്ഞാൽ മഴയാണ്. അപ്പോൾ ഞാൻ ഇത് നമ്പ്യാർ വട്ടമാണ് കേട്ടോ. നമ്പ്യാർ വട്ടത്തിന് രണ്ട് മൂന്ന് മരമുണ്ട്. അപ്പോൾ അതിലൊക്കെ നിറയെ പൂക്കളുണ്ട് കേട്ടോ. ഈ നമ്പ്യാർ വട്ടത്തിലൊക്കെ എന്നും പൂക്കളുണ്ടാവും. അതൊക്കെ വീട്ടിൽ വെച്ചാൽ എന്നും ആ ചെടിയിൽ നിറയെ പൂക്കളായിരിക്കും. അപ്പോൾ കാണാനൊരു ഭംഗിയാണ്. അപ്പം അതേപോലെ തന്നെ കുറച്ച് അപ്പുറത്തായിട്ട് കണിക്കൊന്ന ഉണ്ട് കേട്ടോ. രണ്ട് രണ്ട് മരമുണ്ട് കണിക്കൊന്നയുടെ. ഒന്ന് ഞങ്ങൾ വെച്ചതും ഒന്ന് അനിയത്തിക്ക് ആ സ്കൂളിൽ നിന്ന് കിട്ടിയതാണ്. അങ്ങനെ വെച്ചതും ഒന്ന് തന്നെ ഉണ്ടായതുമാണ് കേട്ടോ. അപ്പോൾ തന്നെ ഉണ്ടായാൽ തന്നെ ഉണ്ടായാലാണ് നിറയെ പൂക്കളുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇപ്രാവശ്യം ഇപ്രാവശ്യം എന്ന് വെച്ചാൽ രണ്ട് മൂന്ന് വർഷമായി തോന്നുന്നുണ്ട് ഇതിൽ ഇങ്ങനെ പൂക്കളുണ്ടാകാൻ തുടങ്ങിയിട്ട്. അപ്പോൾ പുറത്തേക്ക് പൂ അന്വേഷിച്ച് പോകേണ്ട കാര്യമൊന്നുമില്ല, കണി കാണാൻ ഇതന്നെ ധാരാളം. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ചെടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കി നടന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനിന്ന് മോക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മറ്റേ അവൽ നനച്ചത് ഉണ്ടാക്കാന്ന് വെച്ചിട്ടാണ്. ശർക്കര അല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒരു കുറച്ച് പഞ്ചസാര ആഡ് ചെയ്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ചായക്ക് വെള്ളം വെച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് പഞ്ചസാര അതുപോലെ തന്നെ തേങ്ങയും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ അവൽ നനച്ചത്. അപ്പോൾ ശർക്കര ഇല്ലാത്തതുകൊണ്ട് അതിന്റെ ഒരു ടേസ്റ്റ് ഡിഫറെൻ്റ് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ കുട്ടിക്ക് അത് കൊടുക്കാമെന്ന് വെച്ചു കേട്ടോ. പിന്നെ ബാക്കി എനിക്ക് ഞാൻ എന്താ പറയുക, ബേക്കറി അല്ല അല്ലാത്ത ബേക്കറി എടുത്തിട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട് കുട്ടിക്ക് ഇതും കൊടുത്തു. അപ്പോൾ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇനി നൈറ്റ് കുക്ക് ചെയ്യാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്താ പറയുക, രാത്രിക്കുള്ള ചോറും കറിയും ഉപ്പേരിയും കാര്യങ്ങളൊക്കെ ഓൾറെഡി കുക്ക് ചെയ്തുള്ളതുകൊണ്ട് സെപ്പറേറ്റ് ഇനി ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ ഒരു ആറു മണി ആയപ്പോഴത്തേക്കിന് ആ കറക്റ്റ് ആറു മണി ആയപ്പോഴത്തേക്കിന് വിളക്കും വെച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഞാൻ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കും, പക്ഷേ എടുത്ത് വെക്കും കേട്ടോ, അപ്ലോഡ് ചെയ്യാറില്ല. പിന്നെ ഞാനത് കുറേ ഡേയ്സ് കഴിയുമ്പോൾ പിന്നെ അത് കുറച്ച് ഓൾഡ് ആയില്ലേന്ന് വിചാരിച്ച് ഞാനത് ഡിലീറ്റ് ചെയ്തും കളയും. അങ്ങനെയാണ് കേട്ടോ എന്നും ഉണ്ടാവാറ്. അപ്പോൾ ഇതാ വിളക്കൊക്കെ വെച്ചു. അങ്ങനെ ഏകദേശം ഇനിയിപ്പോൾ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്താ പറയുക, ഒരു ഏഴ് മണിയാകുമ്പോൾ കുട്ടിക്ക് കഴിക്കാൻ കൊടുക്കും. പിന്നെ ഞങ്ങളും കഴിക്കും, അത്രയേ ഉള്ളൂ.